അൽഹംദുലില്ലാ, ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒരുങ്ങിയിട്ടുള്ളത്. പരിശുദ്ധമാക്കപ്പെട്ട ജബൽ ഹംദമിയ അല്ലേ ഉസ്താദേ? ആ ആ ഒരു മലയുടെ മുകളിൽ കയറി നിന്നാൽ ഒരുപാട് നമ്മുടെ മനസ്സിന് കുളിർമയുണ്ടാക്കുന്ന സന്തോഷം നിറച്ചു കിട്ടും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ ഞങ്ങൾ ഒരുമിച്ച് ഒരു യാത്ര പോവുകയാണ്. നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ പ്രിയ, എന്തൊക്കെയാണ് പേര് പറഞ്ഞേ? ആ നമ്മുടെ പ്രിയപ്പെട്ട മരക്കാരിക്കാണ് നമ്മുടെ കൂടെയുള്ളത്. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് പിന്നെ ഫൈസിയുണ്ട്, അതുപോലെ ഹാഫിളുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം തരട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മുടെ ഇപ്പോൾ യാത്രയിലാണുള്ളത്. അവിടെ എത്തിയിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കും. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നേ. തൊടുത്ത സൈത്തൂൻ മരത്തിൻ്റെ കനികളും ജറാതെന്ന കിളികളും ചുടുകാറ്റിനൊലികളും ഇടയ്ക്കിടയ്ക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും. അൽഹംദുലില്ലാ, നമ്മൾ പരിശുദ്ധമായ ജബലുൽ ഹംദമിയയിലേക്ക് പോകുന്ന ആ വഴിയാണുള്ളത്. അള്ളാഹു നമ്മുടെ യാത്രയിൽ അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ഇഷ്ടം മദീന എന്നിഷ്കും മദീന, കൽബിൽ മദീന ഒന്നു കാണാൻ മദീന, മോഹം മദീന മഹബൂബിൻ മദീന, അനുരാഗം മദീന കനിവേറും മദീന, തിരുനൂറെ കാണാത്ത കണ്ണെന്തിനാ, ആ സ്വരം കേൾക്കാത്ത കാതെന്തിനാ, തിരുപാദമേറ്റ മന്തരിയാകാൻ കഴിയാത്ത ഇവനന്തൊരു ഹതഭാഗ്യനാ, കാണാൻ കൊതിയേറെ അശയേറുന്നുണ്ടേറെ, കാണാൻ കൊതിയേറെ അശയേറുന്നുണ്ടേറെ.
സമീർ സാർ, അതിന് പറ്റിയ പാട്ട് മറ്റേതാണ്, ജബലുകൾ ബീവി ഹാജറയില്ലേ, അതാണ് അതിന് പറ്റിയ പാട്ട്.
ആ ആ രാരീരോ രാരാരിരോ രാരീരോ രാരാരിരോ രാരീരോ രാരാരിരോ രാരീരോ രാരാരിരോ. കുഞ്ഞിക്കണ്ണും പൂട്ടി പൊന്നും കിനാവുകൾ കണ്ടുറങ്ങൂ അല്ലമീനേ,
കണ്ണീരുണങ്ങാത്ത ഉമ്മാന്റെ താരാട്ട് കേട്ടുറങ്ങൂ അൽ അമീനേ. കുഞ്ഞിക്കണ്ണും പൂട്ടി പൊന്നും കിനാവുകൾ കണ്ടുറങ്ങൂ അൽ അമീനേ. കണ്ണീരുണങ്ങാത്ത ഉമ്മാന്റെ താരാട്ട് കേട്ടുറങ്ങൂ അൽ അമീനേ. രാരിരോ രാരാരിരോ രാരിരോ രാരാരിരോ. മക്കത്തെ ഒരു മൻ കുടിലിൻ്റെ ഉള്ളിൽ നിന്നാണല്ലോ ആർദ്രമാമീ ഒരീണം. വല്ലായ്മ പൂണ്ടേറെ ശോകാന്തരത്തിലെ പൂവായി വിരിഞ്ഞതാണാർദ്രസ്വരം.
അൽഹംദുലില്ലാ, നമ്മൾ പരിശുദ്ധമായ ജബലുൽ ഹംദമിയുടെ മുകളിൽ നിന്നും മെല്ലെ മെല്ലെ താഴേക്കിറങ്ങുന്ന ആ ഒരു ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മക്കത്തെ ഒരു മൺകുടിലിൻ്റെ ഉള്ളിൽ നിന്നാണല്ലോ ആർദ്രമാമീ ഒരീണം.
അതായത് ഈ കാണുന്നതാണ് പരിശുദ്ധമാക്കപ്പെട്ട ക്ലോക്ക് ടവർ.
വല്ലായ്മ പൂണ്ടേറെ ശോകാന്തരത്തിലെ പൂവായി വിരിഞ്ഞതാണാർദ്രസ്വരം.
അതുപോലെ അതിൻ്റെ ഇടയിലൂടെ കാണുന്ന ആ രണ്ട് എച്ച് പോലിരിക്കുന്നതാണ് ഇവിടുത്തെ പൊക്കപ്പുറ അല്ലേ, ഏറ്റവും വലിയ പള്ളി അല്ലേ, ഏറ്റവും വലിയ പള്ളി, പരിശുദ്ധമായ ഹറമാണ്, ആ ഉയരം കൂടിയ പള്ളി.
കാന്തയാകിലും വേർപാടിൻ നോവിൽ.